ഹലോ, ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷം. അങ്ങനെ വീഡിയോയിൽ ഇന്ന് ഞാനും റെയിനെ വന്നിട്ടുണ്ട്. ഒരു പുതിയൊരു സാധനം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് പരിചയപ്പെടുത്തരണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് മെയിനായിട്ട് നമ്മൾ വീഡിയോ എടുത്തത്. അങ്ങനെ ചെറിയ ഭാവമുണ്ട് നമ്മളെ കൂടെ. സാധനമൊന്നുമല്ല, നമുക്ക് ലാർക്ക് M2-ന്റെ മൈക്ക് കൈ കിട്ടിയിട്ടുണ്ട്. സംഭവം ഞാൻ കാണിച്ചു തരാം. ഈ സാധനം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. മിക്ക വ്ളോഗേഴ്സും ഇപ്പോൾ ഈ മൈക്ക് വെച്ചിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിപ്പോൾ മൈക്കില്ലാതെ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ മൈക്ക് വെച്ചിട്ട് എന്ത് ചെയ്യണം, അതുകൂടെ ഒന്ന് നമുക്ക് നോക്കണം. എത്രത്തോളം ക്ലിയർ ഉണ്ട് കാര്യങ്ങളൊക്കെ നോക്കണം, എത്രത്തോളം ദൂരം കിട്ടും, അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈ മൈക്കുമായിട്ട് വന്നത്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഞാൻ റെയിനെ ഉണ്ടാവും. അപ്പോൾ നേരെ നമ്മൾ ആ മൈക്കിന്റെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് അതിന്റെ ഉള്ളിലുള്ളതെന്ന് നോക്കണം. കാരണം ഇതിന്റെ ഉള്ളിൽ ഇതുവരെ ഞാൻ പൊളിച്ചിട്ടില്ല, കയ്യിൽ വന്ന് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പൊളിക്കണം. ഇതിന്റെ ലാമിനേഷനും കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളതെന്നുള്ളത് നോക്കണം. അങ്ങനെ നമ്മളെ കൈ കിട്ടിയ മൈക്കിന്റെ ഇതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊളിച്ച് നോക്കാം. ആദ്യമായിട്ടൊരു ബോക്സ് പേപ്പർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ മച്ചാന്മാരെ, ഇതാണ് നമ്മളെ സാധനം. ഇത് പൊളിച്ചു നോക്കണം അങ്ങനെ എന്തൊക്കെയാണ് അതിന്റെ ഉള്ളിൽ വരുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഇതാ രണ്ട് കണക്ടർ കൂടെ ഉണ്ട്. രണ്ട് കണക്ടർ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിവിടെ വെക്കാം. ഇതിലാണ് നമ്മളെ മൈക്കും റിസീവറും കാര്യങ്ങളും ഇതിന്റെ ചാർജിങ്ങും എല്ലാം ഇതിന്റെ ഉള്ളിലാണ് വരുന്നത്. പിന്നെ ഈ ബോക്സിന്റെ അടിയിൽ ഇനി വേറെ എന്തൊക്കെയാണുള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അങ്ങനെ നമ്മളത് ഓപ്പണാക്കി. ഇതാ ഇതിന്റെ അടിയിൽ വേറൊരു പൗച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹോളി ലാൻഡിന്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു പൗച്ചുണ്ട്. അതൊന്ന് നമുക്ക് നേർത്ത് നോക്കാം ഇതിലെന്തൊക്കെയുള്ളത്. ഇതിലൊരു മാലയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, അതാ ഒരു മാല ഉണ്ടെന്നല്ലേ, ആ മാല ഇതാണ്.
മാലയാ.
ഞാനിപ്പോൾ പൊളിച്ചു തരാം. പിന്നെ ഇത് ഇതിന്റെ ഷീൽഡാണ്, മൈക്കിന്റെ മുകളിൽ കുത്തുന്ന ഷീൽഡ്. അത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തോ കനുള്ള സാധനം ഉണ്ടല്ലോ. പിന്നെ ഇതാ കേബിൾ വന്നിട്ടുണ്ട്. കേബിള് ഇത് ക്യാമറക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിളാണ്. ഇത് ചാർജിങ് കേബിളാണ്.
എല്ലാ സെറ്റപ്പും ഉണ്ട്.
അപ്പോൾ ഇതാ 1 2 3 4 5 6 7 8 ഐറ്റംസ്. ഒന്നും കൂടെ ഉണ്ട്, കഴിഞ്ഞില്ല. ഇതാ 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 ഇതാ.
അടുത്തത്.
അങ്ങനെ എട്ടാമത്തെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഓരോന്നായിട്ട് സാധനം പൊളിക്കുകയാണ്.
ഫസ്റ്റത്തെ പൊളിച്ച് മാഗ്നറ്റാണ്. അപ്പോൾ നമ്മൾ ക്യാമറ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം വന്നിട്ടുള്ളത്. നമ്മളിതാ മൈക്ക് പൊളിക്കാൻ പോവാണ് മച്ചാന്മാരെ.
ആകാംക്ഷയോടെ കാത്തു നിൽക്കുക. ഇപ്പം പൊളിക്കും. അതാ പൊളിക്കുന്നു.
ഇതെങ്ങനെ പൊളിക്കുക അറിയില്ലല്ലോ.
ടുൻ ടുൻ ടുൻ.
ആ, അതാ അതാ.
ടുൻ ടുൻ ടുൻ.
ഇങ്ങനെ ഊരിയെടുക്കാം. അപ്പോൾ ഇതാ അതും ഊരി.
ഇത് നമ്മളെ കൈ കിട്ടിയിട്ട് കുറേ ദിവസമായില്ലേ?
ആ, ഇതാണ് ഇതാ നമ്മളെ മൈക്ക്. ഇതാ ഇതാണ് സാധനം. നമ്മൾ ഒരുപാടായിട്ട് ആഗ്രഹിച്ച ഒരു സാധനമാണ്. ഇതിൻ്റെ ഇതാ ഫുൾ ചാർജും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ചാർജ് ഫുള്ളായിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ബട്ടൺ, ഇതാണ് മൈക്ക്.
എല്ലാവരുടെ വീഡിയോയിലും കാണുന്ന സാധനം.
രണ്ട് മൈക്കുണ്ട്, ഒന്ന് രണ്ട്, രണ്ട് മൈക്കുണ്ട്. അതുപോലെ തന്നെ ഒരു റിസീവറുണ്ട്. ഇത് ക്യാമറ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിസീവറാണ്. പിന്നെ അതിനുള്ള നമുക്ക് ക്യാമറക്ക് കണക്ട് ചെയ്തിട്ട് മൈക്കിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കണം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക.
ഇപ്പം നോക്കൂ.
എന്നിട്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റിയും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആ മൈക്ക് ഓണായിട്ടുണ്ട്. നീല ബ്ലൂ ലൈറ്റ് ഇതാ അവിടെ കത്തുന്നുണ്ട്.
കാണുന്നുണ്ട്.
അങ്ങനെ മച്ചാന്മാരെ, എൻ്റെ ബാക്കിലൊരു മാഗ്നറ്റ് കൂടെ ഉണ്ട് കേട്ടാ, അത് പറയാൻ മറന്നുപോയി. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ വെക്കുക, ഇങ്ങനെ വെക്കുക, സംസാരിക്കുക.
അതില്ല. എങ്ങനെയാ ഇത് സംഭവം?
അപ്പം ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൈക്കിലാണ്. നോയ്സ് ക്യാൻസലേഷൻ കട്ടാക്കിയിട്ടില്ല. നോയ്സ് ക്യാൻസലേഷൻ കട്ടാക്കാണ്ടുള്ളത്. അങ്ങനെ നോയ്സ് ക്യാൻസലേഷൻ കട്ടാക്കിയിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഗ്രീന് കത്തിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇതാ ഇവിടെ ഗ്രീന് കത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ നമ്മളെ പുറത്തുള്ള സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുവരെ വണ്ടി സ്റ്റാർട്ടിങ്ങിലുള്ള വണ്ടീൻ്റെ AC-ൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അതുണ്ടാവില്ല. നേരെ ഈ ഒരു സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ മൈക്കിൻ്റെ. അപ്പോൾ ഇത് ഇത്രത്തോളം മൈക്കിൻ്റെ സൗണ്ട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഞാനിപ്പോൾ മൈക്കിലാണ് പറയുന്നത്. പിന്നെ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ മൈക്കാണ്. ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നല്ല ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം. അങ്ങനെ നമ്മൾ അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലാണ്, ഈ ഒരു മൈക്കിലായിരിക്കും എടുക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളിപ്പം വീഡിയോ എടുത്ത് തുടങ്ങിയിക്കുള്ളൂ. എങ്ങനെല്ലാം ഒന്നും ഞങ്ങൾക്ക് അറിയൊന്നുമില്ല. ഞങ്ങളിപ്പോൾ എന്തെങ്കിലും ഞങ്ങൾക്ക് തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് വേണോ?
സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് വേണ്ട?
ലൈക്ക്, ഷെയർ അതെല്ലാം അതിൽ പെടുന്നതാ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക.
ഓക്കെ, റെയിന പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. അപ്പം നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയിക്കുള്ളൂ. നമുക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റിൽ കൂടെ നമ്മളെ അറിയിക്കണം. അതിനനുസരിച്ച് നമ്മൾ വീഡിയോ മാക്സിമം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you, bye bye. ഇപ്പോൾ ഏകദേശം ഒരു 10-30 മീറ്റർ ബാക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൗണ്ടും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ക്യാമറയിൽ കിട്ടുന്നുണ്ടോ എന്നുള്ള അറിയില്ല. അങ്ങനെ നമുക്കിനി നേരെ അടുത്തൊരു വീഡിയോയിൽ ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.